അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം.
ബെഡ് ബെഡ് ബെഡ്
അപ്പോൾ ഞങ്ങളിന്നൊരു ഹജ്ജ് സൽക്കാരത്തിന് പോവാണ് കേട്ടോ, തൊട്ടടുത്ത വീട്ടിലത്തെ.
ഇവിടെ കാണില്ലേ? എന്താണ് ഉമ്മച്ചി, അവിടെ കുറച്ച് നടന്നു പോയാൽ മതി, ഇങ്ങോട്ട് വരുന്നില്ല. വിളിച്ച ഞെക്കട്ടെ.
അപ്പോൾ ഞങ്ങൾ ഹജ്ജ് സൽക്കാരത്തിനൊക്കെ പോവുകയാണ്. അപ്പോൾ എൻ്റെ മോളായിരുന്നു ക്യാമറമാൻ.
നടു
അപ്പോൾ ഒരു വീഡിയോ ഭാരതിയാണ് കാണുന്നത് കേട്ടോ. ഞങ്ങൾ നിങ്ങളിന്ന് ഹജ്ജ് സൽക്കാരത്തിനൊക്കെ പോയിട്ട് വരാം. തൊട്ടടുത്ത വീട്ടിൽ തന്നെയാണ്. നമ്മൾ താഴത്തേക്ക് ഇറങ്ങി എന്നിടത്താണ്. ഇതാ കാണുന്ന വീട്ടിൽ നിന്നാണ് ഞാൻ വെള്ളം കൊണ്ടുവരും കേട്ടോ. ഞാൻ നിൽക്കുന്ന ചായക്കടയത്തെ ഓണർ വീടാണ് ഇതാ താഴത്ത് കാണുന്നത് കേട്ടോ. അതിൻ്റെ തൊട്ടടുത്ത വീട് തന്നെയാണ്.
കൊണ്ട്
ഇവിടുത്തെ പലചരക്ക് കട നടത്തുന്ന ഇക്കാൻ്റെ വീടാണ് കേട്ടോ. അവരാണ് ഹജ്ജിന് പോണത്. അപ്പോൾ അന്ന് ഹജ്ജ് യാത്രയപ്പിന് പോവുക. ഞാൻ പോയപ്പോൾ ഒരു മണി ആയിക്കണ് വരാനൊക്കെ ആയിട്ട്. ഇത് ഈ കാണുന്ന വീട്ടിൽ നിന്നാണ് ഞാൻ വെള്ളം കൊണ്ടുവരട്ടോ, കുടിക്കാൻ വെള്ളം. ഇവിടെ വാട്ടർ അതോറിറ്റിയുടെ വെള്ളമാണ്. അപ്പോൾ അതാ ബൈക്ക് നിർത്തിയാണ്. അതിൻ്റെ തൊട്ട താഴെ വീട്ടിലാണ് ഹജ്ജ് യാത്രയപ്പ് കേട്ടോ. ഇതാ ഈ വീട്ടിൽ നിന്നാണ് ഞാൻ വെള്ളം കുടിക്കാൻ കൊണ്ടുവരല്. അവരുടെയാണ് ഹോട്ടൽ കേട്ടോ. ആ കാണുന്ന വീട്ടിലത്തെ ഇക്കാൻ്റെയാണ്,
ഉണ്ട് ബുഡു ബുഡു
ഇക്കാൻ്റെ ബിൽഡിങ്ങിലെ ഹോട്ടൽ അവരെയാണ് ഇതായി കാണുന്നത്.
തട കൈ താത്ത് പിടിച്ചോ.
ഞങ്ങൾ പോയി തിരിച്ച് വരുവാണ്. പെട്ടെന്ന് പോന്നു. ഇവരെ കുട്ടികളൊന്നും നിൽക്കാൻ സമ്മതിക്കില്ല, അവിടെ കിടന്ന് ഓടിയിട്ട്. അപ്പോൾ നമ്മളെ ക്യാമറാമാൻ ബാക്ക് ബാക്കിലുണ്ട് കേട്ടോ.
സെൻറ്ററിൽ ഞെക്കിയപ്പോൾ എന്താ വേണമെന്ന് ആ വീഡിയോ എടുത്തൊന്നും കാണാൻ.
അവൾ തിരിഞ്ഞ് അങ്ങോട്ട് തന്നെ പോവായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ വീഡിയോ എടുക്കുകയായിരുന്നു.
അപ്പോൾ പുതിയ വീഡിയോകൾക്ക് എല്ലാവരും കാണാം.
അപ്പോൾ വന്നതാ, ഇല്ലെങ്കിൽ അവളിന്ന് വരില്ല.
നല്ല പുതിയ വീഡിയോ.
അവിടെ കുട്ടികളൊക്കെ ആയിട്ട് കളിച്ച് നിൽക്കും.
ഇനി എന്ത് ചോദിക്കണം,
പിന്നെ ഇവിടെ ഒരു ഇറക്കമാണ്. പെട്ടെന്ന് വണ്ടി വന്നാൽ അവളൊന്നും ശ്രദ്ധിക്കില്ല. റോഡിൽ കൂടെ പോകുമ്പോഴൊന്നും വണ്ടി വരും അങ്ങനൊന്നൊരു വിചാരമില്ല.
ജോഗിക്കണ തീരെ ഇഷ്ടമല്ല.
അപ്പോൾ ഞാൻ പറഞ്ഞു വാ വീഡിയോ എടുത്താട്ട് പറഞ്ഞപ്പോൾ മൊബൈൽ എടുത്തപ്പോൾ ആ കക്ഷി വേഗം വന്നു.
ചെറുപ്പം
അങ്ങനെ വീടിൻ്റെ ഉള്ളിലേക്ക് ഞങ്ങൾ ഒരു തന്ത്രപരമായി കൂട്ടിക്കൊള്ളുന്നു. അല്ലെങ്കിൽ അവൾ വീട്ടിന് വെളിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ തിരിച്ചു വരില്ല. അങ്ങനെ മൊബൈലും പിടിച്ച് പിന്നാലെ പെട്ടെന്ന് വന്നു. പിന്നെ ഞാൻ പറഞ്ഞ് എഴുതി പഠിച്ചോ എന്നൊക്കെ പറഞ്ഞപ്പോൾ നോട്ട് ബുക്കൊക്കെ എടുത്തിട്ട് ഒരു എഴുതൽ അപാരതയാണ് കണ്ടത്.
സനാ.
ഇയ്യ് എഴുതാ?
നോട്ട് ബുക്കിൻ്റെ ഒക്കെ കോലം എന്താന്നാ.
എഴുത? എന്താ എഴുതണ്?
പുതിയ നോട്ട് ബുക്ക് ഞാൻ മേടിച്ചു കൊടുത്തതാണ്.
ഉം?
എന്തേതാവാ
ഒരു പത്ത് പതിനഞ്ച് ദിവസമായിട്ടുണ്ടാവുള്ളൂ.
ബുക്കിന്റെ കോലെങ്ങനെ?
ബുക്കിന്റെ കോലം,
അതിങ്ങനെ ഒരു വഴിക്കാക്കി എഴുതി
ആ,
ബുക്കിന്റെ കോലം ചിത്രം വരയ്ക്കും.
എഴുതി ഇപ്പോൾ നോട്ട് ബുക്കൊക്കെ അത് ഇപ്പം കീറും. ഇവിടെ എ ബി സിയിലൊക്കെ എഴുതി കൊടുത്താൽ അത് എഴുതല്ല, അങ്ങനെയൊക്കെ ഓരോ കോപ്രായം കാണിച്ച് വരയ്ക്കുക.
ഏന്ന് എഴുതിക്കോ. ആ, ഏന്ന് എഴുതിക്കോ.
എഴുതി പഠിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, എഴുതി പഠിക്കണില്ല. ഇങ്ങനത്തെ ആൾക്കാരൊക്കെ എങ്ങനെ എങ്ങനെയാണ് സ്കൂളിലൊക്കെ ചേർത്തി കഴിഞ്ഞാൽ?
ഏ എഴുതടി. പിന്നെ എഴുത്. അത് ബുക്ക് ചീന്ത കണ്ണ്.
അല്ല,
എനിക്ക് എന്തിനു നോട്ട് ബുക്ക് മേടിച്ചു തന്നിട്ട് എന്താ കാര്യം? നോട്ട് ബുക്കിന്റെ കോലപ്പത്.
ഇതൊക്കെ ഇതൊക്കെ മച്ചിയ
ആ, എന്താണ്?
അക്ഷര അക്ഷര
എന്തക്ഷരം? എ ബി സി ഡി എഴുതി തന്നിട്ട് പിന്നെ എന്താ ഈ കാട്ടണ്?
എന്നാ മോനാ ഭേദം, അവനങ്ങനെ നാശാക്കൊന്നുമില്ല.
എബിസിഡിയാ എബിസിഡിനാ.
ആ, എന്താ പുതിയ നോട്ട് ബുക്ക് മേടിച്ചെന്നല്ലേ അത്?
അവനിപ്പം തന്നെ എഴുതാൻ നോക്കുന്നുണ്ട്.
ഏ
ഇവൾക്ക് എത്ര പറഞ്ഞെടുത്തിട്ടും കാര്യമില്ല.
സന, പുതിയ നോട്ട് ബുക്കിന്റെ കോലാണിപ്പത്.
ഇവളെ ബുക്കൊക്കെ ചീന്തി
അതെ.
ആ
പേനൊക്കെ ടോപ്പൂരി പെട്ടെന്ന് നാശാക്കി വിടും.
ആ
ഇതൊക്കെ അമ്മച്ചിയാ.
ആ ആ.
ഇതാ ഈ അക്ഷര.
ഉം.
എന്നിട്ടോ എന്നിട്ട് ഇവിടെ വരയ്ക്കുക, എന്നിട്ട് ഇവിടെ വരയ്ക്കുക, എന്നിട്ട് ഇവിടെ വരയ്ക്കുക, എന്നിട്ട് ഇവിടെ, എന്നിട്ട് ഇവിടെ, ഇവിടെ രണ്ടൊരു വര കൊടുക്കുക.
ഇപ്രാവശ്യം അംഗൻവാടി പോട്ടെ എന്ന് വിചാരിക്കണേ. ഒരു പക്വതയൊക്കെ ആവട്ടെ. പിന്നെ ഇപ്പോൾ L K G U K G പൈസ കൊടുത്ത് ചേർത്തിട്ടും കാര്യമൊന്നുമില്ല.
ഇത്രയേ ഉള്ളൂ. ഇതെങ്ങനെയാണ് മുഴുവൻ ഫലം തെറ്റരോ.
അപ്പം ഫീസ് വെറുതെ പോകുന്നല്ലാതെ. അംഗൻവാടിയിലെ എല്ലാ അക്ഷരങ്ങളും പറഞ്ഞു കൊടുക്കണ്ടല്ലോ.
ഇനി അതിപ്പോ എന്ത് കാണാ?
അങ്ങനെയൊക്കെ വിചാരിക്കണ്ട. ഒന്നും തീരുമാനിച്ചിട്ടില്ല.
എസ് സി ഡി കെ.
ഉമ്മാക്ക് വയ്യാത്ത കാരണം ഞാൻ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നുമില്ലാത്തൊരവസ്ഥയിലാണ്.
ഇത്രയൊക്കെ ഇത്രയേ ഉള്ളൂ. എന്നിട്ട് എ സി ഡി സി ഇത്ര
അപ്പോൾ ഒന്നും തീരുമാനിച്ചിട്ടില്ല കൂട്ടുകാരെ.
കാരണം ആർ ഡി സി ഡി കെ.
ഇപ്പോൾ ഒക്കെ പ്രൈവറ്റിൽ ചേർക്കണമെന്നുണ്ടെച്ചാൽ നല്ല പൈസ വേണം. ഒരു വർഷത്തിന് പത്ത് മുപ്പതിനായിരം
രണ്ടക്ഷരങ്ങൾ ഞാൻ
റന്നുവിന് റന്നുവിന് എഴുതാ എല്ലാം പുതിയ നോട്ട് ബുക്ക് മേടിച്ചെന്നാലും ഇത് ഇത് മേടിച്ചിട്ട് എത്ര ദിവസമായിട്ടുള്ളൂ?
രൂപയെങ്കിലും ആവും. അന്വേഷിച്ചപ്പോൾ അങ്ങനെയാണ് അറിയാൻ കഴിഞ്ഞത്.
എന്തേ കാണിച്ചു വെച്ചിരിക്കണത്? ഏ,
ഇവിടെ ഗവൺമെൻറ് സ്കൂളിൽ L K G U K G ഉണ്ട്.
എന്തത്?
ഗഡു വേണമെന്ന് പറയണ്.
എങ്ങനെയാണ് എന്നൊക്കെ സ്കൂളിൽ ചേർത്തി കഴിഞ്ഞാല്? ഏ,
ഞാൻ പിന്നെ ഉമ്മാക്ക് വയ്യാത്ത കാരണം ഒരു തീരുമാനം എടുത്തിട്ടില്ല.
എന്താപ്പത്?
വീടിൻ്റെ കാര്യം താമസക്കാര്യം ഒന്നും ഒരു ഉറപ്പില്ലാത്ത അവസ്ഥയാണ്
പുതിയ നോട്ട് ബുക്കല്ലേ അത്? അല്ലേ? നല്ല നല്ല പേജുകൾ എന്തേ കാണിച്ചു വെച്ചിരിക്കണത്? ഏ,
ഇതിങ്ങനെ ആകുമ്പോൾ. അപ്പോൾ കൊണ്ടുപോയപ്പോൾ അഡ്മിറ്റ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിൽക്കാൻ വയ്യാത്തതുകൊണ്ട് പിന്നെ പ്രൈവറ്റിൽ ഒരുപാട് ബില്ലും കാര്യങ്ങളൊക്കെ ആവും.
എന്തത്? ഇങ്ങനെ എങ്ങനെ പഠിക്കുക? നോട്ട് ബുക്കൊക്കെ കീറാതെ കൊണ്ടിടക്കണ്ടേ? ഏ,
അപ്പോൾ തിരിച്ചു കൊണ്ടുവന്ന് ഒന്ന് സമാധാനമാവട്ടെ എന്ന് വിചാരിച്ചിരിക്കുകയാണ്.
ഇതെന്തെഴുതി പഠിക്കലത്?
ഇതാ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഒന്ന് സമാധാനമായിട്ട് നോക്കാമെന്ന് വിചാരിക്കണം. അപ്പോൾ അങ്കലവാടിയിൽ നാളെ ഇനിയിപ്പോൾ അങ്കലവാടിയിൽ അങ്കനവാടിയിൽ ഫോട്ടോ എടുപ്പാണ്, ഫോട്ടോ
റെനാനും എഴുതിക്കാ.
അവനക്കത് അറിയുന്നില്ല.
എടുക്കുന്നുണ്ട്.
ഏ അറിയൂ, ഓനെ എഴുതി കാണിച്ചത്. നീ ഒന്ന് എഴുതിക്കാ റെനു, ഓനെ എഴുതിക്കാ. എഴുതി എഴുതി, ഓനത് എഴുതണം. ഏയ് ഇങ്ങനെ എടുക്ക്. പേന പിടിച്ചിട്ട് ആ അങ്ങനെ തന്നെ. ആ
അങ്ങനല്ല അതല്ല. ഏത്?
അമർത്തി പിടിക്കല്ലേ, കുട്ടിയുടെ കൈ വേദന. ഓനക്കറിയാം പിടിക്കാൻ. ആ പിടിക്കണ്ട്, ആ പിടിക്കണ്ട്, പേന പിടിക്കണ്ട്.
ആ പിടിച്ചു പിടിച്ചു ഞാൻ പിടിച്ചു ഞാൻ പിടിച്ചു
ഒരു നോട്ട് ബുക്ക് കാണപ്പത്.
പിടിച്ച് പിടിച്ചു പിടിച്ചു പിടിച്ചു
അവൻ ഓൻ പിടിക്കും. അങ്ങോട്ടാക്ക് ഓൻ പിടിക്കണ്ടേ.
പിടിച്ചു. അങ്ങനല്ല അത്. യെസ്.
കൊടുത്തോക്ക് കൊടുത്തോക്ക്. അത് പിടിക്കണ്ടേ, ഇജ്ജ് വിട്ടാ കണ്ടാ. അത് ഏത് ഭാഗം പിടിക്കാന്ന് അതിനറിയാം. കണ്ടക്ക്
ഈ ചെറിയ ഏതില്ല. ഇതൊക്കെ വേണ്ട, ഇതൊക്കെ
കുശുമ്പത്തി
നോട്ട് ബുക്കിൻ്റെ ഒരു കോലം
കൊടുക്കടി.
വേണ്ട, കൊടുക്കൂല.
എങ്ങനെയുണ്ട്.
എഴുതട്ടെ എൻ്റെ കുട്ടി,
ഓൻ എഴുതണില്ല, അവനക്ക് എഴുതാൻ അറിയില്ല.
പുതിയൊരു നോട്ട് ബുക്ക് വാങ്ങിച്ചു കൊടുത്താണത്.
അറിയും, അന്നെക്കാളും അറിയും. ഇജ്ജൊന്ന് കൊടുത്തോക്ക്, അവൻ എഴുതണ കാണണമെങ്കിൽ.
ഇവളെ സ്കൂളിൽ ചേർത്ത് ബുക്ക് മേടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ?
ഇനി നോക്ക് നോക്ക്, കണ്ടാ പിടിച്ചിക്കണൊക്കെ പേന.
പത്ത് ദിവസം കൊണ്ട് എല്ലാ ബുക്കിൻ്റെ പണി തീർത്ത് തരും.
ഏ എന്നെ പേന പിടിക്കാനൊക്കെ അറിയാം. എഴുതി നോക്കടേ.
അങ്ങനെ ഏതാ പറ്റില്ല ഓന്.
ഏയ് എഴുതുണ്ട്. ഏച്ചി കച്ചറ കളിക്കല്ലേ.
ഇതൊക്കെ അമ്മച്ചി അങ്ങോട്ടൊക്കെ
ചില കുട്ടികൾ നല്ല ഇതായിരിക്കും.
പിണങ്ങി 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 കുട്ടി പിണങ്ങി കുട്ടി പിണങ്ങി കുട്ടി പിണങ്ങി.
ആ അവൻ പിണങ്ങി.
പോകുള്ളൂ
അമ്മച്ചി അങ്ങോട്ടൊക്കെ
അത് വാങ്ങിച്ചതോടുകൂടി ആൾ പിണങ്ങി.
അത് കുട്ടി പിണങ്ങി.
അമ്മച്ചി അങ്ങോട്ടൊക്കെ ഇതൊക്കെ ഈ അക്ഷരങ്ങള് അമ്മച്ചി അങ്ങോട്ടൊക്കെ ഈ അക്ഷരങ്ങളൊക്കെ
ഉം. ഉം.
കച്ചറ ഉണ്ടാക്കുള്ളൂ.
ഇത് ഞാൻ പഠിച്ച ഈ അക്ഷരം അമ്മച്ചിയാ ഇതാ ഈ അക്ഷരം ഇത് ഞാൻ
കുട്ടി പിണങ്ങി.
പെട്ടെന്ന് ദേഷ്യം വരും, പിണങ്ങും ചെയ്യും.
കയ്യാണ്ട് ഈ ചോറിന കയറി.
സനാ, ഞാൻ കുട്ടിക്ക് വേറെ പേനയും ബുക്ക് മേടിച്ചു കൊടുക്കട്ടെ? പുതിയത് മേടിച്ചു കൊടുക്കട്ടെ?
ഇതൊക്കെ വൈകുന്നേരം കീറിക്കോട്ടെ.
ആയിക്കോട്ടെ, ഞാൻ മേടിച്ചു കൊടുക്കട്ടെ? ഏ
ഞാൻ ഈ ബുക്ക് ഞാൻ ചീന്തി ഞാൻ
അവൻ പഠിക്കും, നല്ലപോലെ പഠിക്കും.
ഞാൻ പഠിച്ചു ഞാൻ
പറ്റൂല,
പഠിച്ചു ഞാൻ പഠിച്ചൂല ഞാൻ.
പറ്റു പഠിച്ചു. ഞാൻ നോട്ട് ബുക്ക് മേടിച്ചു തരൂല.
എത്രയോ തവണ ഞാൻ നോട്ട് ബുക്ക് വാങ്ങിച്ചു കൊടുത്തേ, എന്തെങ്കിലുമൊക്കെ എഴുതി പഠിക്കട്ടെ എന്ന് വിചാരിച്ചു.
ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഞങ്ങൾ ഇന്നൊരു ചെറിയ സൽക്കാരത്തിനൊക്കെ പോയതാണ് കേട്ടോ. സൽക്കാരമല്ല, ഒരു ഹജ്ജ് സൽക്കാരം. അപ്പോൾ തൊട്ടടുത്ത് അയൽ വീട്ടിൽ പിന്നെ ഒരു ഹജ്ജിൻ്റെ പാർട്ടി ഉണ്ടായിരുന്നു. അപ്പം അതിന് പോയതാണ്. അതാണ് ഇപ്പോൾ ഈ വേഷത്തിലൊക്കെ.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ സൻമോളാണിത്. സൻമോൾ നല്ല സുന്ദരിക്കുട്ടിയൊക്കെ ആയിട്ടുണ്ട്. സ്കൂളും മദ്രസയിലൊന്നും പോകാറില്ല, വികൃതിയാണ് വികൃതി. അപ്പോൾ ഇപ്രാവശ്യം അങ്കലവാടി തന്നെ പോട്ടെ എന്ന് തീരുമാനിച്ചു. പിന്നെ അമ്മാക്കും വയ്യ, താമസമൊക്കെ ഒന്നൊരു സെറ്റാവട്ടെ എന്ന് വിചാരിച്ചിട്ട് അപ്പം അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഒരാളിതവിടെ ഉണ്ട്. ഇതാണ് നമ്മളെ കുട്ടി കുപ്പാസം. അപ്പോൾ മഴക്കാലമായതുകൊണ്ട് ഡ്രസ്സൊക്കെ ഉണങ്ങിയിട്ട് കാണും കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ സൽക്കാരത്തിനൊക്കെ പോയിട്ട് കേട്ടോ.
ആ ആ
അപ്പം എൻ്റെ സനമോളെ ഹജ്ജ് സൽക്കാരത്തിനൊക്കെ പോയിട്ട് അവിടെ ഇങ്ങോട്ട് വരുന്നില്ല. അപ്പം അതിൻ്റെ വാശിയും കുറുമ്പൊക്കെ. ഒരാൾ ഇവിടെ ഇതാ ഇരുന്ന് എഴുതി പഠിക്കുന്നുണ്ട്. വലിയ പഠിത്തത്തിലൊക്കെ കേട്ടോ. നോട്ട് ബുക്കും പേനയൊക്കെ കിട്ടിയിട്ടുണ്ട്.
ഇതങ്ങനെ ആയതാ.
അപ്പോൾ അങ്ങനെ മക്കളെ, നമുക്ക് എന്നാണ് ഹജ്ജൊക്കെ ചെയ്യാനുള്ളൊരു തൗഫീക്ക് നൽകണേ എന്നുള്ളൊരു പ്രാർത്ഥന വേണം.
അവർ എഴുതി പഠിച്ചിട്ടുണ്ട്.
ഇൻഷാ അള്ളാഹ് വിധി ഉണ്ടെങ്കിൽ പോവണം.
നമുക്ക് കുറേ കഷ്ടകാലത്ത് കുറേ പേര് എന്നിട്ട്
ആ ഒരു ഇതിനൊക്കെ പോയി വന്നിട്ടുള്ള വിശേഷങ്ങൾ. അപ്പം എന്തായാലും യാത്രയൊക്കെ പോയി വന്നാണ് നമ്മളെ അയൽവക്കത്തേക്ക്.
അപ്പോൾ ഞാൻ എഴുതി.
എൻ്റെ തല മുട്ടി ഇങ്ങോട്ട്. അമ്മ എൻ്റെ ചെറിയ ആള് ഉഴിഞ്ഞു തരാണ് കേട്ടോ. സനമോള് തല മുട്ടിച്ചിട്ട്. ആ ഭയങ്കര സ്നേഹ, ഉഴിഞ്ഞ പെട്ടെന്ന് ഉഴിഞ്ഞു തരും. ഒരു പറ്റിയാ
ആർക്കില്ലേ?
അത് ഭയങ്കര ദേഷ്യക്കാരനാണ്, നല്ല സ്നേഹമാണ് കേട്ടോ. തലൊക്കെ വന്നിട്ട് ഒഴിഞ്ഞുണ്ട്. അപ്പൊ മക്കളെ, ഇതൊക്കെയാണ് വിശേഷം. അപ്പൊ ഞങ്ങള് പോയതും ഞങ്ങള് ഹജ്ജ് സൽക്കാരത്തിനും ഒക്കെ കാണിച്ചു. അങ്ങോട്ട് പോയിട്ട് സനമോള് അവിടുന്ന് വരാൻ കൂട്ടാക്കൂല. നമ്മൾ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് വരാൻ കൂട്ടാക്കൂല കേട്ടോ. ഭയങ്കര വാശിയാണ് അവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുവരണമെങ്കിൽ. അപ്പൊ അങ്ങനെയൊക്കെയാണ് നമുക്ക് വിശേഷങ്ങൾ. അപ്പോൾ.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരോടും അസ്സലാമു അലൈക്കും.